നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പ്രാചീന ശിലായുഗത്തെക്കുറിച്ചും മധ്യശിലായുഗത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചു. അവയുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഈ ചാപ്റ്ററിലെ അടുത്ത ഭാഗത്തേക്ക് കടക്കാം. നവീന ശിലായുഗം അഥവാ നിയോലിത്തിക് ഏജ്. മനുഷ്യജീവിതത്തിൽ സമൂലമായ മാറ്റത്തിന് തുടക്കം കുറിച്ച കാലമാണിത്. നിയോസ് നവീനം, ലിത്തോസ് ശില എന്നീ പദങ്ങളിൽ നിന്നുമാണ് നിയോലിത്തിക് എന്ന പദം രൂപം കൊണ്ടത്. മാൻ മേക്സ് ഹിംസെൽഫ്, മനുഷ്യൻ സ്വയം നിർമ്മിക്കുന്നു എന്ന ഗ്രന്ഥത്തിൽ ഗോർഡൻ ചൈൽഡ് മനുഷ്യജീവിതത്തെ മാറ്റിമറിച്ച നവീന ശിലായുഗത്തിലെ രണ്ട് സുപ്രധാന മാറ്റങ്ങളെ സൂചിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. മനുഷ്യ സമ്പദ് വ്യവസ്ഥയെ ആകെ മാറ്റിമറിച്ച ആദ്യ വിപ്ലവം മനുഷ്യന് തൻ്റെ ഭക്ഷണ ലഭ്യതയിന്മേൽ നിയന്ത്രണം നേടിക്കൊടുത്തു. ഭക്ഷ്യയോഗ്യമായ ചെടികളും വേരുകളും വൃക്ഷങ്ങളും തിരഞ്ഞെടുത്ത് നടാനും കൃഷി ചെയ്യാനും മെച്ചപ്പെടുത്താനും തുടങ്ങി. തനിക്ക് നൽകാൻ സാധിക്കുന്ന കന്നുകാലി തീറ്റയുടെയും കൊടുക്കാൻ കഴിയുന്ന സംരക്ഷണത്തിൻ്റെയും ചെലുത്താവുന്ന ദീർഘദൃഷ്ടിയുടെയും ഫലമായി പ്രത്യേക മൃഗങ്ങളെ മാത്രം മെരുക്കിയെടുത്ത് ഇണക്കി നിർത്തുന്നതിൽ മനുഷ്യൻ വിജയിച്ചു. മേൽപ്പറഞ്ഞ രണ്ട് കാര്യങ്ങളും പരസ്പരം ഇഴചേർന്നവയാണ്. അതായത് നമ്മൾ പറഞ്ഞു ശിലായുഗത്തെ മൂന്നായി തരംതിരിക്കുന്നു: പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം. ഇതിലെ മൂന്നാമത്തെ ഭാഗമാണ് നവീന ശിലായുഗം എന്ന് പറയുന്നത്. പൂർണ്ണമായും ഒരു വിപ്ലവാത്മകമായിട്ടുള്ള മാറ്റം സംഭവിച്ച കാലഘട്ടമാണ് നവീന ശിലായുഗം എന്ന് വിശേഷിപ്പിച്ചത് മറ്റാരുമല്ല, ചരിത്രകാരനായിട്ടുള്ള ഗോർഡൻ ചൈൽഡ് ആണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, ഈ കാലഘട്ടത്തിലാണ് മനുഷ്യൻ സ്ഥിരവാസം ആരംഭിക്കുന്നതും അതുപോലെ തന്നെ മൃഗങ്ങളെ ഇണക്കി വളർത്തുന്നതും അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് മനുഷ്യൻ കൃഷി ആരംഭിച്ചു എന്നുള്ളതാണ്. ഇനി നോക്കൂ, ചുറ്റുപാടുകളുമായുള്ള മനുഷ്യന്റെ ഇടപെടലിൽ വന്ന മാറ്റമാണ് ഇതിന് അടിസ്ഥാനമായത്. നവീന ശിലായുഗത്തിൽ പുതിയ ഉപജീവന രീതികൾക്ക് മനുഷ്യൻ മനുഷ്യർ തുടക്കം കുറിച്ചു. എന്തൊക്കെയാണ്? മൃഗങ്ങളെ ഇണക്കി വളർത്താൻ തുടങ്ങി, കൃഷിയുടെ ആരംഭം. ഇനി ഈ മാപ്പ് നിരീക്ഷിച്ചിട്ട് എന്തെങ്കിലും വ്യത്യാസം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. നോക്കൂ, ചന്ദ്രക്കലയുടെ ആകൃതിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഈ ഭാഗം ഒന്ന് ശ്രദ്ധിക്കുക. ചന്ദ്രക്കലയുടെ ആകൃതിയിൽ രേഖപ്പെടുത്തിയ പ്രദേശം കാണാമല്ലോ. ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശത്താണ് കൃഷിയുടെ ആരംഭമെന്ന് ഗവേഷകർ, പുരാവസ്തു ഗവേഷകർ പറയുന്നു. ഈ ആകൃതിയിൽ, ഈ ചന്ദ്രക്കലയുടെ ആകൃതിയിൽ കാണുന്ന ഈ ഭാഗത്തെ എന്തു പറയുന്നു? ഫെർട്ടൈൽ ക്രസന്റ്, ഫലഭൂയിഷ്ഠമായ ചന്ദ്രക്കല എന്നാണ് ഈ പ്രദേശത്തെ വിശേഷിപ്പിക്കുന്നത്. ഈ പ്രദേശത്തെ എന്താണ് വിശേഷിപ്പിക്കുന്നത്? ഫലഭൂയിഷ്ഠമായ ചന്ദ്രക്കല എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഫെർട്ടൈൽ ക്രസന്റ് എന്നാണ് ഈ ഭാഗത്തെ വിശേഷിപ്പിക്കുന്നത്. ഈ പ്രദേശം ഇന്ന് ഏതൊക്കെ രാജ്യങ്ങളുടെ ഭാഗമാണ്? ഏതൊക്കെ ഭാഗങ്ങളുടെ രാജ്യങ്ങളുടെ ഭാഗമാണ്? സിറിയ, ബിബ്ലോസ്, ജെറീക്കോ അല്ലേ, ഹസൂന. ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്ന എല്ലാ ഭാഗങ്ങളും പേർഷ്യൻ കടലിടുക്കിന് തൊട്ടടുത്തായി വരുന്ന ബക്കുൻ, സമാറ, ഹഗാഡ്സ്, ഇറാഖിൻ്റെ ഭാഗം ഒക്കെ തന്നെയും ഏതിൻ്റെ ഭാഗമായിട്ട് പറയപ്പെടുന്നു? ഫെർട്ടൈൽ ക്രസന്റ് എന്ന ഭാഗമായി കരുതപ്പെടുന്നു. അതായത് ഈ ഭാഗത്താണ് നവീന ശിലായുഗ മനുഷ്യർ ആദ്യമായി കൃഷി ആരംഭിക്കുന്നത്. മൃഗങ്ങളെ ഇണക്കി വളർത്താനും കൃഷി ആരംഭിക്കുവാനും മനുഷ്യരെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ജനസംഖ്യാ വർധനവ്. രണ്ട്, മനുഷ്യാധിവാസ കേന്ദ്രങ്ങളുടെ എണ്ണത്തിലുണ്ടായ വർധന. സങ്കീർണമായ സാമൂഹിക സംഘാടനം, ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ ലഭ്യതക്കുറവ്, സാങ്കേതിക വിദ്യയിൽ വന്ന മാറ്റം. ജനസംഖ്യ വർദ്ധിച്ചു, എല്ലാവർക്കും കൂട്ടത്തോടെ താമസിക്കുവാനും ഭക്ഷണം കണ്ടെത്തുവാനും ഉള്ള ലിമിറ്റേഷൻസ് വന്നു. അതുപോലെ തന്നെ ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ ലഭ്യതക്കുറവ് വന്നു. അപ്പോൾ ഈ മനുഷ്യർ എന്തു ചിന്തിച്ചു? ഇനി മറ്റൊരു രീതി കണ്ടെത്തിയേ തീരൂ. ഇതിൽ നിന്നാണ് മനുഷ്യൻ എപ്പോഴോ വലിച്ചെറിഞ്ഞിട്ടുള്ള ഒരു വിത്ത് മുളയ്ക്കുന്നതും അത് വളരുന്നതും കണ്ടുപിടിക്കുന്നത്. അങ്ങനെ മനുഷ്യർ എന്ത് തുടങ്ങുന്നു? കൃഷി ആരംഭിക്കുന്നു. കൃഷി ആരംഭിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യർ ആ സ്ഥലത്ത് സ്ഥിരമായി താമസിക്കേണ്ടതായി വരുന്നു. മാറ്റമുണ്ടാവോ? അതായത് നാടോടി ജീവിതം നയിച്ചിരുന്ന മനുഷ്യൻ അങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ കൃഷി മുന്നോട്ട് പോകുമോ? ഇല്ല. അതുകൊണ്ട് കൃഷിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഈ മനുഷ്യർ, നവീന ശിലായുഗ മനുഷ്യർ ആ സ്ഥലത്ത് സ്ഥിരവാസം ആരംഭിക്കുന്നു. എന്തു എന്തോടുകൂടിയാണ്? നായകളെയൊക്കെ ഇണക്കി വളർത്തി ഇണക്കി വളർത്തി കൃഷി മുന്നോട്ട് കൊണ്ടുപോകുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇവിടെ കുറച്ച് നവീന ശിലായുഗത്തിലെ ഉപകരണങ്ങളുടെ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും വ്യത്യാസങ്ങൾ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ടോ? ഒന്നവിടെ കൊടുത്തിട്ടുണ്ട്, മിനുസപ്പെടുത്തിയ ഉപകരണങ്ങളാണ്.
ങ്ങളൊക്കെ തന്നെയും രാഗി മൂർച്ചപ്പെടുത്തിയവയാണ്. വളരെ അക്കുകൾ വക്കുകളൊക്കെ തന്നെയും വളരെ മൂർച്ചയേറിയവയാണ്. നോക്കൂ, ഇവിടെയൊക്കെ ദ്വാരങ്ങളോട് കൂടിയിട്ടുള്ള ആയുധങ്ങളൊക്കെയുണ്ട്. ഇതൊക്കെ അവരുടെ ആവശ്യാനുസരണം ഷെയ്പ്പ് ചെയ്യുകയും മിനുസപ്പെടുത്തുകയും മൂർച്ചപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരം ഉപകരണങ്ങൾ മണ്ണിൽ കൃഷി ചെയ്യാൻ മനുഷ്യർക്ക് സഹായകമായി. മരം മുറിക്കാനും മണ്ണ് ഉഴുതുമറിക്കാനും ഈ ഉപകരണങ്ങൾ അവരെ സഹായിച്ചു. ഇത് മനുഷ്യരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചു. അപ്പോൾ കൃഷിക്കും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കും ഒക്കെ തന്നെ ഉപയോഗിക്കുന്ന രീതിയിലേക്കുള്ള ഉപകരണങ്ങൾ മനുഷ്യർക്ക് കണ്ടെത്താൻ സാധിച്ചു. കൃഷിയും കന്നുകാലി വളർത്തലും ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ സ്ഥിരമായ ലഭ്യത ഉറപ്പാക്കി. തൽഫലമായി സ്ഥിരവാസവും കാർഷിക ഗ്രാമങ്ങളും വളർന്നു വന്നു. കളിമൺ പാത്ര നിർമ്മാണവും കളിമണ്ണുകൊണ്ട് നിർമ്മിച്ച ഇഷ്ടികകളുടെ ഉപയോഗവും ധാന്യസംഭരണം സാധ്യമാക്കി. കാർഷിക രംഗത്ത് മിച്ചോൽപാദനം സാധ്യമായതോടെ സമൂഹത്തിലെ ഒരു വിഭാഗം കാർഷിക പ്രവർത്തനങ്ങളിൽ നിന്ന് സ്വതന്ത്രരായി. അവർ കളിമൺ പാത്ര നിർമ്മാണം തുടങ്ങി. നെയ്ത്ത് തുടങ്ങിയ മറ്റു തൊഴിലുകളിൽ ഏർപ്പെടാൻ തുടങ്ങി. ഇങ്ങനെ അങ്ങനെ സമൂഹം വിവിധ തൊഴിൽ വിഭാഗങ്ങൾ ഉൾപ്പെടുന്നതായി മാറി. ഇതോടെ സമൂഹ രൂപീകരണത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഇന്ന് നാം കാണുന്ന മനുഷ്യ മുന്നേറ്റങ്ങളുടെ അടിസ്ഥാനം നവീന ശിലായുഗത്തിലെ ഈ മാറ്റങ്ങളാണ്. ഇത്തരം മാറ്റങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പ്രസിദ്ധ പുരാവസ്തു ഗവേഷകനായ ഗോർഡൻ ചൈൽഡ് ഈ കാലഘട്ട ഈ കാലഘട്ടത്തെ നവീന ശിലായുഗ വിപ്ലവമെന്ന് വിശേഷിപ്പിച്ചത്. അപ്പോൾ വെരി സിമ്പിളായിട്ടുള്ളൊരു ചോദ്യമാണ്. നവീന ശിലായുഗത്തെ നവീന ശിലായുഗ വിപ്ലവം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ആരാണ്? ഗോർഡൻ ചൈൽഡാണ്. അദ്ദേഹത്തിന്റെ പുസ്തകമാണ് മാൻ മേക്ക് ഹിംസെൽഫ്, മനുഷ്യൻ സ്വയം നിർമ്മിക്കുന്നു. അതുപോലെ what happen in history, ചരിത്രത്തിൽ എന്തു സംഭവിച്ചു, ഈ രണ്ട് പുസ്തകങ്ങളും അദ്ദേഹത്തിൻ്റെതാണ്. മാൻമെയ്ഡ് ഹിംസെൽഫിലാണ് അദ്ദേഹം നവീന ശിലായുഗത്തെ നവീന ശിലായുഗ വിപ്ലവം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇനി ഇതിൻ്റെ സവിശേഷതകൾ ഇവിടെ ചോദിക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്താണ്? മൃഗങ്ങളെ ഇണക്കി വളർത്തൽ, കൃഷി, പിന്നെയോ കളിമൺ പാത്ര നിർമ്മാണം, കളിമൺ പാത്ര നിർമ്മാണം, ഇഷ്ടികകളുടെ നിർമ്മാണം, ഇഷ്ടികകൾ നിർമ്മിക്കുന്നു, പിന്നെയോ തൊഴിൽ വിഭാഗങ്ങളുടെ രൂപീകരണം, തൊഴിൽ വിഭാഗങ്ങൾ രൂപീകരിക്കപ്പെടുന്നു. ക്ലിയർ? ഓക്കെ. നമുക്ക് നോക്കാനുള്ളത് പ്രധാനപ്പെട്ട നവീന ശിലായുഗ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ് എന്നാണ്. ജെറീക്കോ ഉണ്ട്, ജാർമോ, അലിക്കോഷ്, മെഹർഗഡ്. ഏതൊക്കെയാണ് നവീന ശിലായുഗ കേന്ദ്രങ്ങൾ? ഇവയുടെ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? Jericho, Jericho Pakistan, Jericho Pakistan.
അതുപോലെ തന്നെ Jarmo, Jarmo Iraq, Jarmo Iraq, Alikosh Iran, Iran. Mehrgarh ഇന്നത്തെ പാകിസ്ഥാനാണ്. മെഹർഗഡ് ഇന്നത്തെ പാകിസ്ഥാൻ. ആദ്യം ഇത് ഇന്ത്യയുടെ ഭാഗമായിരുന്നു. Jericho Pakis Palestine, Jarmo Iraq, Alikosh Mehrgarh sorry Alikosh Iran, Mehrgarh in Pakistan. Mehrgarh ഇന്ത്യയുടെ ഭാഗമായിരുന്നു എന്ന് പറഞ്ഞല്ലോ. നോക്കൂ, ഇവിടെ കൊടുത്തിട്ടുണ്ട്. മെഹർഗഡ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉപഭൂഖണ്ഡത്തിലെ നവീന ശിലായുഗ കേന്ദ്രമായിരുന്നു. ഇവിടെ മൃഗങ്ങളെ ഇണക്കി വളർത്തിയിരുന്നു. കൃഷി എന്നിവയ്ക്ക് തുടക്കം കുറിച്ച പ്രാചീന ഇന്ത്യയിലെ ആദ്യ പ്രദേശമാണ് മെഹർഗഡ് എന്ന് പുരാവസ്തു ഗവേഷകർ കണക്കാക്കുന്നു. ഈ പ്രദേശത്തെ ബ്രെഡ് ബാസ്ക്കറ്റ് ഓഫ് ബലൂചിസ്ഥാൻ എന്നാണ് അറിയപ്പെടുന്നത്. ഈ പ്രദേശം ബ്രെഡ് ബാസ്ക്കറ്റ് ഓഫ് ബലൂചിസ്ഥാൻ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ബ്രെഡ് ബാസ്ക്കറ്റ് ഓഫ് ബലൂചിസ്ഥാൻ എന്നറിയ മെഹർഗഡാണ്. Bread basket of Balochistan Mehrgarh. Mehrgarh ഇന്ന് എവിടെയാണ് കാണപ്പെടുന്നത്? പാകിസ്ഥാന്റെ ഭാഗമാണ്. ഇനി നോക്കാം ഇറാഖിലെ കുർദിഷ് കുന്നുകളിലെ ജാർമോ. ജാർമോ എന്ന് പറയുന്ന നവീന ശിലായുഗ കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ള ആയുധങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പലതരത്തിലുള്ള ആയുധങ്ങളുണ്ട് അല്ലേ? അമ്മിയുണ്ട്, ആട്ടുകല്ലുണ്ട്, ഒരുപാട് ആയുധങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ സ്ഥിരവാസമുണ്ടായിരുന്നു എന്നതിൻ്റെ തെളിവുകളാണ് ഇവിടെ ഈ കാണുന്നതൊക്കെ. ഓക്കെ, നോക്കൂ, റോബർട്ട് ജെ ബ്രൈഡ്വുഡാണ് കുർദിഷ് കുന്നുകളിലെ ആധുനിക ഇറാഖിലാണ് കുർദിഷ് കുന്നുകൾ ജാർമോയിലെ പുരാവസ്തു ഗവേഷണത്തിന് നേതൃത്വം നൽകിയത്. ആരാണ് ജാർമോയിൽ ജാർമോയിൽ നേതൃത്വം നൽകിയത്? Robert J Braidwood. ജാർമോയിലെ ജനങ്ങൾ ബാർലിയും രണ്ടു തരം ഗോതമ്പും കൃഷി ചെയ്തിരുന്നു. ആടിനെയും മറ്റു ചില മൃഗങ്ങളെയും ഇണക്കി വളർത്തിയതിൻ്റെ വ്യക്തമായ സൂചനകളുമുണ്ട്. ഇവിടുത്തെ വീടുകൾ ചെറു കുടിലുകളായിരുന്നു. കളിമണ്ണ് കൊണ്ട് മൃഗങ്ങളുടെയും മനുഷ്യരുടെയും രൂപങ്ങൾ നിർമ്മിച്ചിരുന്നു. നിർമ്മിച്ച മനുഷ്യരൂപങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഗർഭിണിയായ സ്ത്രീയുടെ രൂപമാണ്. ഗർഭിണിയായ സ്ത്രീയുടെ രൂപമാണ്. ഇനി നമുക്ക് നോക്കാനുള്ളത് മെറ്റൽ ഏജ് അഥവാ ലോഹയുഗം. ഇതുവരെ നമ്മൾ പറഞ്ഞത് ശിലായുഗവും ശിലായുഗത്തിൻ്റെ മൂന്ന് വിഭാഗങ്ങളെക്കുറിച്ചുമാണ്. പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം. ഇവയുടെയൊക്കെ പ്രധാന കേന്ദ്രങ്ങളെക്കുറിച്ചൊക്കെയാണ് നമ്മളിതുവരെ നോക്കിയിട്ടുള്ളത്. എന്താണ് ലോഹയുഗം? ശിലയുടെ സ്ഥാനത്ത് ലോഹങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയതോടെ മനുഷ്യർ ലോഹയുഗത്തിലേക്ക് പ്രവേശിച്ചു. സാങ്കേതിക വിദ്യയിൽ മനുഷ്യർ കൈവരിച്ച പുരോഗതി വ്യക്തമായി പ്രകടമാകുന്ന കാലമാണ് ലോഹയുഗം. മനുഷ്യർ ആദ്യമായി ഉപയോഗ ആദ്യമായി ഉപയോഗിച്ച ലോഹം ഏതായിരുന്നു? ചെമ്പായിരുന്നു.
പ്രകൃതിദത്തമായ ചെമ്പിനെ ആയുധങ്ങളും ഉപകരണങ്ങളും ഉണ്ടാക്കി മാറ്റുന്ന സാങ്കേതിക രീതി ഈ കാലഘട്ടത്തിൽ മനുഷ്യർ കൈവരിച്ചു. ആദ്യകാല കാർഷിക ഗ്രാമങ്ങളായ ചാതൽ ഹൊയൂക്ക് ചാതൽ ഹൊയൂക്ക് തുർക്കി, ചയോനു വടക്കൻ സിറിയ ചയോനു വടക്കൻ സിറിയ, അലിക്കോഷ് ഇറാൻ എന്നിവിടങ്ങളിൽ നിന്നും ചെമ്പിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. ബി സി ഇ ഏഴായിരമാണ് ഇതിൻ്റെ കാലമായി കണക്കാക്കുന്നത്. അപ്പോൾ ആദ്യമായി കണ്ടെത്തിയ ലോഹം ചെമ്പാണ്. ചെമ്പ് കണ്ടെത്തിയിട്ടുള്ള പ്രധാന കേന്ദ്രങ്ങൾ ചാതൽ ഹൊയൂക്ക്, ചയോനു, അലിക്കുഷ്. ഇനി എന്താണ് ചെമ്പിൻ്റെ പ്രത്യേകത എന്നുള്ളതാണ്. അനുയോജ്യമായ ആകൃതിയിലും രൂപത്തിലും മാറ്റാനാകും, കൂടുതൽ കാലം നിലനിൽക്കും. അതുപോലെ തന്നെ കേടുപാടുകൾ സംഭവിച്ചാലും സംസ്കരണത്തിലൂടെ പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ കഴിയും, പുനരുപയോഗിക്കാൻ കഴിയും. ഇതൊക്കെയാണ് ചെമ്പിൻ്റെ മേന്മകൾ എന്ന് പറയുന്നത്. ഇനി ചാൽക്കോലിത്തിക് ഏജ് അഥവാ താമ്രശിലായുഗം. ചെമ്പുകൊണ്ടുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച കാലഘട്ടത്തിലും മനുഷ്യർ ശിലായുധങ്ങൾ ഉപേക്ഷിച്ചില്ല. ശിലാ ഉപകരണങ്ങൾക്കൊപ്പം ചെമ്പ് ഉപകരണങ്ങൾ ഉപയോഗിച്ച ഈ കാലത്തെ താമ്രശിലായുഗമെന്നാണ് വിളിക്കുന്നത്. ഇന്ത്യയിൽ ഇന്ത്യയിൽ രാജസ്ഥാൻ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്ന് താമ്രശിലായുഗത്തിന്റെ നിരവധി അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. മഹാരാഷ്ട്രയിലെ ദൈമാബാദിൽ നിന്നും ലഭിച്ച ശവസംസ്കാരത്തിനുപയോഗിച്ചിരുന്ന കലശങ്ങൾ, ഇപ്പോൾ കലങ്ങളൊക്കെ തന്നെയും ചെമ്പ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള കലശങ്ങളൊക്കെ തന്നെയും നമുക്ക് ശവസംസ്കാരത്തിനായി ഉപയോഗിച്ചിരുന്നതായി കാണാൻ സാധിക്കുന്നുണ്ട്. നവാസ നവാസ എന്ന് പറയുന്നത് മഹാരാഷ്ട്രയിലെ ഒരു കേന്ദ്രമാണ്, ഒരു സൈറ്റാണ്. ഇവിടെ നിന്നും കളിമണ്ണിലും ശിലയിലും തീർത്ത കലാനിർമ്മിതികൾ നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പറയാം വെങ്കലയുഗം അഥവാ ബ്രോൺസ് ഏജ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ലോഹയുഗത്തിലെ ആദ്യ കാലഘട്ടം എന്ന് പറയുന്നത് ചെമ്പ് കണ്ടുപിടിച്ച കാലഘട്ടവും ചെമ്പ് നിർമ്മിതികൾ ഉപകരണങ്ങൾ ഉപയോഗിച്ച കാലഘട്ടമാണ്. ഇനി നമുക്ക് ബ്രോൺസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാം. ബി സി എ ആറായിരത്തിനും മുന്നൂറിനും ഇടയിൽ മനുഷ്യർ കാളയുടെയും കാറ്റിൻ്റെയും ശക്തിയെ പ്രയോജനപ്പെടുത്താൻ പഠിച്ചു. കലപ്പയും ചക്രവണ്ടിയും വഞ്ചിയും ഉപയോഗിക്കാൻ തുടങ്ങി. ലോഹ സംസ്കരണ വിദ്യയും കൂടുതൽ വികാസം നേടി. തൽഫലമായി കൃഷി വ്യാപകമാവുകയും മിച്ചോൽപാദനം സാധ്യമാവുകയും ചെയ്തു. കാർഷികേതര ഉൽപാദനങ്ങൾ ശക്തമാവുകയും മനുഷ്യർ അതിലൂടെ നാഗരിക ജീവിതത്തിന് സ്വയം സജ്ജമാവുകയും ചെയ്തു. ഇത് മാൻ മേക്സ് ഹിംസെൽഫ്, മനുഷ്യൻ സ്വയം നിർമ്മിക്കുന്നു എന്ന പുസ്തകത്തിൽ ഗോർഡൻ ചൈൽഡ് പറഞ്ഞിട്ടുള്ള വാക്കുകളാണ്.
അപ്പോൾ വെങ്കലയുഗം എന്ന് പറയുന്നത് നാഗരിക ജീവിതത്തിലേക്കുള്ള മനുഷ്യരുടെ കടന്നുവരവിനെ കുറിച്ചുള്ള കാലഘട്ടമാണ് എന്നാണ് ആരഭിപ്രായപ്പെടുന്നത്? ഗോർഡൻ ചൈൽഡ് അഭിപ്രായപ്പെടുന്നത്. ഒരു പ്രദേശത്ത് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നതും പകുതിയിലേറെ പേരും കാർഷികേതര പ്രവർത്തനങ്ങളായ വിവിധ കൈത്തൊഴിലുകൾ, കരകൗശല പ്രവർത്തനങ്ങൾ, കച്ചവടം തുടങ്ങിയവയിൽ ഏർപ്പെട്ട് ഉപജീവനം നടത്തുന്നതുമായ സ്ഥിതിവിശേഷമാണ് നാഗരികത എന്ന് വിശേഷിപ്പിക്കുന്നത്. കാർഷികേതര പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ജനങ്ങൾ ഒരുമിച്ച് താമസിക്കുന്ന സ്ഥലത്തെയാണ് നമ്മൾ ആ ഒരു സ്ഥലത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? നാഗരികത എന്ന് വിശേഷിപ്പിക്കുന്നത്. വിശാലമായ വീഥികളും പൊതുകെട്ടിടങ്ങളും മെച്ചപ്പെട്ട സൗകര്യങ്ങളും തിരക്കേറിയ ജീവിതവും വിനോദങ്ങളും നഗരജീവിതത്തിൻ്റെ സവിശേഷതകളാണ്. നാഗരിക ജീവിതത്തിന് ആരംഭം കുറിച്ചത് ഏതു യുഗത്തിലാണ്? വെങ്കലയുഗത്തിലാണ്. ഏതു യുഗത്തിലാണ്? വെങ്കല യുഗത്തിലാണ്. എന്തൊക്കെയാണ് എന്തൊക്കെയാണ് വെങ്കലയുഗ സംസ്കാരങ്ങൾ? ഏതൊക്കെയാണ്? നമ്മൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുള്ളത് തന്നെയാണ്. ഏതാണ്? ഇൻഡസ് വാലി സിവിലൈസേഷൻ അഥവാ സിന്ധു നദീതട സംസ്കാരം, മെസപ്പൊട്ടോമിയൻ സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം. ഏതൊക്കെയാണ്? Indus Valley, Mesopotamia, Chinese, Egyptian സംസ്കാരം. ഓക്കെ, ഇനി വെങ്കലയുഗത്തിൽ ഇന്ത്യയിൽ വികാസം പ്രാപിച്ചതാണ് ഹരപ്പൻ സംസ്കാരം. ഹരപ്പ, മോഹൻജദാരോ, ലോത്തൽ തുടങ്ങിയ നഗരങ്ങൾ, ആസൂത്രിതമായി നിർമ്മിച്ച പൊതുകെട്ടിടങ്ങൾ, വലിയ കുളം ഗ്രേറ്റ് ബാത്ത്, വീടുകൾ, തെരുവീഥികൾ, അഴുക്കുചാലുകൾ, ധാന്യപ്പുരകൾ എന്നിവയും വിവിധതരം കൈത്തൊഴിലുകളുടെയും കച്ചവടത്തിൻ്റെയും സാന്നിധ്യവും ഇവിടുത്തെ നഗരവൽക്കരണത്തെ നമുക്ക് വ്യക്തമാക്കി തരുന്നു. അതുകൊണ്ടാണ് ഹരപ്പൻ സംസ്കാരത്തെ ഇന്ത്യാ ചരിത്രത്തിൽ എന്തെന്ന് വിശേഷിപ്പിക്കുന്നത്? ഒന്നാം നഗരവൽക്കരണം എന്ന് വിശേഷിപ്പിക്കുന്നത്.
വേദകാലം. ഹരപ്പൻ സംസ്കാരത്തിൻ്റെ തകർച്ചയ്ക്ക് ശേഷം സപ്തസിന്ധു, ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തെയാണ് സപ്തസിന്ധു എന്ന് പറയുന്നത്. ഈ പ്രദേശത്ത് കടന്നു വന്നത് ആര്യന്മാരായിരുന്നു. ഇൻഡോ യൂറോപ്യൻ രാജ ഭാഷാ കുടുംബത്തിൽ ഉൾപ്പെടുന്ന ഭാഷ സംസാരിച്ചിരുന്നവരായിരുന്നു ആര്യന്മാർ. ഭാഷാപരമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആര്യന്മാരുടെ ജന്മദേശം മധ്യേഷ്യയാണെന്ന് കരുതപ്പെടുന്നു. ഏതൊക്കെയാണ് ഇൻഡോ യൂറോപ്യൻ ഭാഷകൾ? സംസ്കൃതം, Latin, Greek, German, English, Swedish, Russian, Polish, Italian, Spanish, French, Romanian എന്നീ ഭാഷകളാണ് ഇൻഡോ യൂറോപ്യൻ ഭാഷകളായി നമ്മൾ കണക്കാക്കുന്നത്. ഇനി ഈ സപ്ത സിന്ധു റീജിയൺ എന്ന് പറയുന്നത് സിന്ധുവും അതിൻ്റെ പോഷക നദികളും ഉൾപ്പെടുന്ന ഭാഗമാണ് സപ്ത സിന്ധു എന്ന് പറയുന്നത്. ഇതിൽ ഝലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ്. ഈ അഞ്ച് നദികളും പഞ്ചാബ് ഭാഗമായി വരുന്നതാണ്. ഈ അഞ്ച് നദികളും സിന്ധുവും അതുപോലെ തന്നെ സരസ്വതി നദിയും കൂടിച്ചേർന്ന ഭാഗത്തെയാണ് സപ്തസിന്ധു എന്ന് പറയുന്നത്. ഓക്കെ,
സപ്തസിന്ധു പ്രദേശത്ത് ഹരപ്പൻ സംസ്കാരത്തിന് ശേഷം വന്നു ചേർന്നവരാണ് ആര്യന്മാർ. ഇവരുടെ കാലഘട്ടത്തെയാണ് വേദകാലം എന്ന് പറയുന്നത്. പ്രധാനമായും വേദകാലത്തിൻ്റെ തെളിവുകൾ ലഭിക്കുന്നത് നമുക്ക് വേദങ്ങളിൽ നിന്നാണ്. അതുകൊണ്ടാണ് ഈ കാലഘട്ടത്തെ വേദകാലം എന്ന് വിളിക്കുന്നത്. ബി സി ഇ ആയിരത്തി അഞ്ഞൂറിനും അറുന്നൂറിനും ഇടയിലുള്ള കാലഘട്ടത്തെ നമ്മൾ എന്തു പറയുന്നു? വേദകാലം എന്ന് പറയുന്നു. വേദകാലത്തെ പൊതുവായി രണ്ടായി തരംതിരിക്കുന്നുണ്ട്. ഒന്ന് ആദ്യകാല വേദം എന്നും വേദകാലം എന്നും, രണ്ട് പിൽക്കാല വേദകാലം എന്നും. ആദ്യകാല വേദകാലം എന്ന് പറഞ്ഞാൽ ഋഗ്വേദം രചിച്ച കാലത്തെയാണ് ആദ്യകാല വേദം എന്ന് പറയുന്നത്. പിൽക്കാല വേദകാലം എന്ന് പറയുന്നത് യജുർവേദ, സാമവേദ, അഥർവവേദ എന്നിവ രചിക്കപ്പെട്ട കാലഘട്ടത്തെ പിൽക്കാല വേദകാലം എന്നും പറയുന്നു. ഇനി ആദ്യകാല വേദകാലവും പിൽക്കാല വേദകാലവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്? ആദ്യകാല വേദം കാലം എന്ന് പറയുന്നത് ഇത് സപ്തസിന്ധു പ്രദേശത്താണ് ഉണ്ടായിരുന്നത്. ഇവിടെ നിന്നും ഗംഗാ സമതലം വരെ വ്യാപിച്ച കാലഘട്ടമാണ് പിൽക്കാല വേദകാലം എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തത് എന്താണ്? സപ്തസിന്ധു പ്രദേശമായിരുന്നു, അതുപോലെ ഗംഗാ സമതലം വരെ വ്യാപിച്ചിരുന്നു. ആദ്യകാല ആദ്യകാലത്തുണ്ടായിരുന്നത് ഇടയ സമ്പദ് വ്യവസ്ഥയായിരുന്നു ഉപജീവന മാർഗം. പിൽക്കാലത്ത് അത് എന്തിലേക്ക് മാറുന്നു? കൃഷിയായിരുന്നു ഉപജീവന മാർഗം എന്ന് പറയുന്നത്. ആദ്യ ആദ്യകാലത്ത് അർദ്ധനാടോടികളായിരുന്നു ഇവിടെ, പിൽക്കാലത്ത് അത് സ്ഥിരവാസം ആരംഭിക്കുന്നു. ആദ്യകാലത്ത് സ്ത്രീകൾക്ക് താരതമ്യേന ഉയർന്ന സ്ഥാനം ഉണ്ടായിരുന്നു. എന്നാൽ പിൽക്കാലത്ത് സാമൂഹിക പദവിക്ക്, സ്ത്രീകളുടെ സാമൂഹിക പദവിക്ക് എന്ത് മങ്ങലേൽക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ കാട് വെട്ടിത്തെളിച്ചും തീയിട്ടും കൃഷി ചെയ്തിരുന്നു. പിൽക്കാലത്ത് വർണ്ണവ്യവസ്ഥ, ഇരുമ്പിൻ്റെ ഉപയോഗം കൂടുതലാകുന്നു. അതുപോലെ തന്നെ വർണ്ണവ്യവസ്ഥ ശക്തിപ്പെടുന്നു. ആദ്യകാലത്ത് നിരവധി നിരവധി ഗോത്രങ്ങൾ ചേർന്നതായിരുന്നു സമൂഹം. യാഗങ്ങൾ ഉണ്ടായിരുന്നു. അവ തന്നെ ലളിതമായിരുന്നു. കുടുംബനാഥനായിരുന്നു അത് ചെയ്തിരുന്നത്. ഇവിടെ പ്രകൃതി ശക്തികളെയായിരുന്നു ആരാധിച്ചിരുന്നത്. എന്നാൽ പിൽക്കാലത്ത് യാഗങ്ങൾ സങ്കീർണവും ചെലവേറിയതുമായി. യാഗങ്ങൾ ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ മാത്രം അധികാരമായി മാറി. പ്രത്യേക ആരാധനാമൂർത്തികൾ രൂപപ്പെടുന്നു. വിവിധ കരകൗശല വിദ്യകളുടെ തുട വിദ്യകൾക്ക് തുടക്കം കുറിക്കുന്നു. അപ്പോൾ ആദ്യകാല വേദവും പിൽക്കാല വേദവും നല്ല രീതിയിൽ തന്നെ മനസ്സിലാക്കി വെക്കുക.
ആദ്യകാല വേദത്തിൽ വേദകാലം എന്ന് പറയുന്നത് വലിയ റിജിഡ് സൊസൈറ്റി ഒന്നല്ല, അത്യാവശ്യം ഫ്ലെക്സിബിൾ ആയിരുന്നു. എന്നാൽ പിൽക്കാലത്ത് ആരാധനകളും സാമൂഹിക വ്യവസ്ഥയും വർണ്ണവ്യവസ്ഥയും ഒക്കെ തന്നെ ശക്തമാകുന്നു എന്നാണ് പറയുന്നത്. വർണ്ണവ്യവസ്ഥ എന്ന് പറയുന്നത് നാല് സമൂഹത്തെ നാലായി തരംതിരിക്കുന്നു: ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. ബ്രാഹ്മണർ എന്ന് പറയുന്നത് പുരോഹിതന്മാരാണ്. ക്ഷത്രിയർ എന്ന് പറയുന്നത് യുദ്ധം ചെയ്യാൻ യുദ്ധം ചെയ്യുന്നവരാണ്. ശൂദ്രർ ക്ഷത്രിയർ എന്ന് പറയുന്നത് യുദ്ധം ചെയ്യുന്നവരാണ്. വൈശ്യർ എന്ന് പറയുന്നത് കർഷകരാണ്. ഇവർക്കൊക്കെ ദാസ്യപ്പണി ചെയ്യുന്നവരാണ് ശൂദ്രർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ഭാഗത്ത് നമ്മൾ ഈ ചാപ്റ്ററിൽ പറഞ്ഞിട്ടുള്ളത് മാനവചരിത്രത്തിൻ്റെ തുടക്കവും കാലക്രമത്തിലുണ്ടായിരുന്ന വികാസങ്ങളുമാണ് ഈ പാഠഭാഗത്ത് നമ്മൾ കണ്ടത്. കാട്ടിലും ഗുഹകളിലും മരപ്പൊത്തുകളിലും ജീവിച്ച് പ്രകൃതിയോടും മൃഗങ്ങളോടും പൊരുതി വിവേകവും ബുദ്ധിശക്തിയും കൊണ്ട് മുന്നോട്ടുള്ള പ്രയാണം തുടങ്ങിയ മനുഷ്യർ തൻ്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അതിനനുസൃതമായ കണ്ടുപിടുത്തങ്ങളും സൃഷ്ടികളും നടത്തി. പുരോഗതിയിലൂടെ പുരോഗതിയുടെ പാതയിലേറി ഒരു നാഗരികരായി മാറിയ മനുഷ്യർ അവരുടേതായ സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക സംവിധാനങ്ങൾ രൂപപ്പെടുത്തി. ഇന്ന് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലേക്ക് എത്തി നിൽക്കുമ്പോൾ മാനവചരിത്രത്തിൻ്റെ വിവിധ വികാസഘട്ടങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ മനുഷ്യർ എത്ര ദൂരം മുന്നോട്ട് പോയി എന്ന് നമുക്ക് അറിയുവാനും മനസ്സിലാക്കുവാനും സാധിക്കുന്നു. ഇവിടെ ഹിസ്റ്ററിയിലെ ഒന്നാമത്തെ ചാപ്റ്റർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ രണ്ടാമത്തെ ചാപ്റ്റർ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ thank you for watching.